ചില കാര്യങ്ങൾ നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ജീവിതത്തിലും നമ്മളെ അറിയാവുന്നവരുടെ മനസ്സിൽ നിന്നും അതിനെ പരിപൂർണമായും മായ്ച്ചു കളഞ്ഞിട്ട് നമ്മളെക്കുറിച്ച് ഇന്ന് വരെ വെളിപ്പെടാത്ത പുതിയൊരു ചിത്രം യേശു അനേകായിരങ്ങളുടെ ഹൃദയത്തിൽ വരച്ചു ചേർക്കാൻ പോകുകയാണ്. സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരുപാട് സന്തോഷത്തോടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു പകലിൽ പരിശുദ്ധാത്മാവ് നമ്മളെ തൊടാൻ പോകുന്ന ഈ ധന്യനിമിഷത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങളെല്ലാം വളരെ സന്തോഷത്തോടെ എൻ്റെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിന് ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായത്തിലെ 17-ാം വചനം. ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു, മുമ്പിലത്തേവ ആരും ഓർക്കുകയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല. കുറേ നാളുകൾക്ക് മുമ്പ് വലിയ തോതിൽ മാനസികമായി തകർക്കപ്പെട്ട ഒരവസ്ഥയിലാണ് എൻ്റെ അടുക്കൽ ഒരു കുടുംബം വരുന്നത്. അവരുടെ സങ്കടങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തി കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കടമ്പയാണ്. അവരെ വിഷയം കേട്ടിട്ട് ഞാൻ അവരെ ഇരുത്തിയിട്ട് അപ്പുറത്ത് മാറിയിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, കർത്താവേ, പലപ്പോഴും ഒരു പ്രതീക്ഷ തേടിയാണ് മനുഷ്യർ നമ്മുടെ അരികിലേക്ക് വരുന്നത്. പക്ഷേ ഈ ഒരു കുടുംബത്തോട് സംവദിക്കുക എന്നതും ഇവർക്കൊരു ഉത്തരം നൽകുക എന്നതും എൻ്റെ മുൻകാല പരിചയങ്ങളിൽ നിന്നോ അനുഭവങ്ങളിൽ നിന്നോ എനിക്ക് സാധ്യമല്ല. വ്യക്തമായും നിൻ്റെ ഒരു ആലോചന എനിക്ക് കിട്ടിയേ മതിയാകൂ. ഈ ഒരു വാക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, അല്പസമയം കൂടെ നീ അവിടെ തന്നെ ഇരിക്കുക, അവരെ കാണാൻ നേരമായിട്ടില്ല. ഞാൻ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന സമയത്ത് ചെറിയൊരു മയക്കത്തിൽ എന്നതുപോലെ ഇങ്ങനെ ആയിപ്പോകുന്നു. ആ ചെറിയൊരു മയക്കം, പക്ഷെ എനിക്ക് ബോധമുണ്ട്, പക്ഷേ ഒരു ചെറിയൊരു മയക്കം ഇങ്ങനെ കയറുന്നു. ആ ചെറിയ മയക്കത്തിൽ ഞാനൊരു കാഴ്ച കാണുകയാണ്. ഒരു വലിയ പൊതുവഴിയുടെ വശത്ത് വലിയൊരു മതിൽ നിൽക്കുന്നു. ആ മതിലിൽ ഈ പെൺകുട്ടിയെക്കുറിച്ച്, ഈ വന്നിരിക്കുന്ന കുടുംബത്തിലെ ആ കുട്ടിയെക്കുറിച്ച് തെറ്റായ രീതിയിലൊരു വലിയൊരു ചിത്രം രണ്ടുപേർ ചേർന്ന് വരയ്ക്കുന്നു. അതിൽ ഒന്നാമത് ഈ ഇതുപോലെ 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 ഇത് വരയ്ക്കുക എന്ന് പറഞ്ഞ് ഇതിന് നേതൃത്വം നൽകുന്നതും, അയാൾ വരച്ചിട്ട് അതൊക്കാതെ വന്നപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് ഈ ബ്രഷും പെയിൻറ്റും വാങ്ങിയിട്ട് ഇത് വരച്ചു ചേർക്കുന്നത് ഈ കുട്ടിയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരാളാണ്. ചുരുക്കത്തിൽ അത് അവളുടെ ജീവിത പങ്കാളി തന്നെയാണ്. ആ മനുഷ്യനാണ് ഇവളുടെ മാന്യതയെ വലിച്ചു കീറുന്നത്. അങ്ങനെ ആ ചുവരിൽ ഇങ്ങനെ ഒരു ഏറ്റവും തെറ്റായ രീതിയിൽ ചിത്രീകരണം നടത്തുകയാണ്.
അതിൻ്റെ മുമ്പിൽ നിസ്സഹായതയോടെ വഴിയിലിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു കുട്ടിയുടെ ചിത്രം, ഈ ഒരു സഹോദരിയുടെ ചിത്രം ഞാൻ കാണുന്നു. അങ്ങനെ നിൽക്കവേ അവൾ അപമാനപ്പെടുന്നു. വരുന്നവരും പോകുന്നവരെല്ലാം ഇവളെ നോക്കുന്നു, ചിത്രം കാണുന്നു. പക്ഷെ കുറേ നേരത്തിന് ശേഷം ഞാൻ കാണുന്നത് ഒരു കൈ വന്നത് മുഴുവൻ മായ്ച്ചു കളയുകയാണ്. മുഴുവൻ മായ്ച്ചു കളയുകയാണ്. മായ്ച്ചു കളഞ്ഞിട്ട് അവിടെ ഒരു മനോഹരമായൊരു മുഖചിത്രം വരച്ചിട്ട് ഒരു അംഗീകാരവും ബഹുമാനവും ലഭിക്കുന്ന ഒരു വ്യക്തിയെ കണക്കെ അവളുടെ ജീവിതത്തെ അപമാനിക്കപ്പെട്ട അതേ ചുവരിൽ ആ ജന്മത്തെ, ആ ചിത്രത്തെ തിരുത്തി വരയ്ക്കുന്ന ഒരു ചിത്രകാരനെ ഞാൻ കണ്ടു. അതെൻ്റെ യേശുവായിരുന്നു. അവർ അരികിലേക്ക് ചെന്നിട്ട് ഞാൻ ഈ കണ്ട കാഴ്ച പറഞ്ഞു. അലറി വിളിച്ചൊരൊറ്റ കരച്ചിലാണ് ഈ കുട്ടി കരയുന്നത്. അപ്പൻ എഴുന്നേറ്റ് വന്ന് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ, ഈ സംഭവം ഉണ്ടായ ശേഷം ഇവൾ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ചിരിക്കാറുമില്ല. ഒരുതരം മരവിപ്പ് മാത്രമാണ്. നമ്മൾ വിശ്വസിക്കുന്ന ചിലർ നമ്മളെ അഗാധമായി ചതിക്കുമ്പോൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില പരിണിതവും തിക്താനുഭവങ്ങളും മറ്റു പലരുടെയും പക്കൽ നിന്ന് നമുക്ക് ലഭിക്കുമ്പോൾ മനസ്സിങ്ങനെ ഏതൊക്കെയോ കോണിൽ ഇങ്ങനെ ഫ്രീസ് ചെയ്യപ്പെട്ടതുപോലെ പോസ് ചെയ്യപ്പെട്ട് നിൽക്കും. അതിന് പിന്നെ മുന്നോട്ടോ പുറകോട്ടോ പോകാൻ കഴിയാത്ത നിലയിൽ അതൊരു നിശ്ചലാവസ്ഥയിൽ ഇങ്ങനെ കുടുങ്ങി നിൽക്കാറുണ്ട്. അതുപോലെയുള്ളതായൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ അവളുടെ മനസ്സ് ഡിസൈൻ ചെയ്ത കർത്താവിന് മാത്രമേ പിന്നെ അതിൻ്റെ കുരുക്കഴിച്ച് അതിനെ സ്വതന്ത്രമാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. പലപ്പോഴും കുരുക്കിലകപ്പെട്ട കുഞ്ഞാടിനെ കുറിച്ച് യേശു പറയുന്നുണ്ട് നമ്മളോട്. കുരുക്കിലകപ്പെട്ട കുഞ്ഞാടെന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ മനസ്സിനെയാണ് അവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്. ഒരു ആത്മാവ് അത് പാപത്തിലൊരു ജീവിതം വീണു പോകുന്നത് മാത്രമല്ല, ചില വല്ലാത്ത സങ്കടങ്ങളിൽ നമ്മുടെ മാനസികാവസ്ഥകൾ കുരുങ്ങിക്കിടക്കുമ്പോൾ രക്ഷകൻ വരും, നല്ല ഇടയൻ വരും. ആ കുരുക്കുകളെ അഴിച്ച് ആ മുള്ളുകൾക്കിടയിൽ നിന്ന്, ആ കുരുക്കുകൾക്കിടയിൽ നിന്ന് നമ്മളെ സ്വതന്ത്രമാക്കി തൻ്റെ തോളിലെടുത്തുകൊണ്ട് അവൻ പോകും. ശുശ്രൂഷകളെല്ലാം കർത്താവിൻ്റെ എഴുന്നള്ളത്തലുകളാണ് നമ്മുടെ ജീവിതത്തിലേക്ക്. യേശുവിൻ്റെ ആഗമനങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുന്നത്. അവിടുന്ന് വന്നിട്ട് നമ്മളെ ഏറ്റെടുക്കുകയാണ്. ദുഃഖങ്ങളിൽ നിന്ന് അവിടുന്ന് സന്തോഷത്തിൻ്റെ മാറിടത്തിലേക്ക് നമ്മളെ ഏറ്റെടുക്കുന്നു. പതനങ്ങളിൽ നിന്ന് തൻ്റെ വിജയത്തിലേക്ക് അവിടുന്ന് നമ്മളെ തോളിലേറ്റുന്നു. ഇത് സംഭവിക്കുകയാണ്. അല്പനേരത്തിന് ശേഷം വളരെ മിടുക്കിയായി പോയി മുഖം കഴുകി വരാൻ പറഞ്ഞു. മുഖമൊക്കെ കഴുകി വളരെ മിടുക്കി മിടുക്കിയായി വന്നിരുന്നു. ഞാൻ ആ കുടുംബത്തോട് സംസാരിച്ചു. ഏതാണ്ടൊരു 3-3.5 വർഷത്തിന് പുറകിൽ സംഭവിച്ച ഒരു വലിയ പ്രശ്നത്തിൻ്റെ പരിണിത ഫലം അനുഭവിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിക്കാനും വയ്യ മരിക്കാനും വയ്യ എന്നുള്ള നിലയിൽ അവളിങ്ങനെ ജീവിച്ചു പോകവേ, യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ വിരലുകൾ അവളുടെ ഹൃദയത്തിൽ പുതിയൊരു ചിത്രം വരയ്ക്കുന്നത് ഞാനന്ന് കണ്ടു.
ഇത് ഒരാളുടെ മാത്രം സംഭവമല്ല, അനേകരുടെ ജീവിതത്തിൽ ഞാൻ ഈ എൻ്റെ ശുശ്രൂഷ അനുഭവത്തിൽ കൃപയാൽ ഇത് കണ്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ നമ്മളോട് പറയുന്ന ഈ തിരുവെഴുത്തിന് ഇത്രത്തോളം ആധികാരികതയുള്ളതും ഈ ഒരു സംഭവവുമായി ചേർത്തൊക്കെ ഞാൻ ഈ വചനം ധ്യാനിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മുമ്പിലത്തെവ ആരും ഓർക്കുകയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല. ചില പ്രശ്നബാധിതമായ പ്രദേശങ്ങളുടെ ചരിത്രത്തെ മായ്ച്ചു കളയണമെങ്കിൽ ഇന്നതിനെക്കുറിച്ച് പറയുമ്പോൾ പണ്ടിവിടെ കാടായിരുന്നു, ഇതുവഴിയും ഒരു മനുഷ്യന് പോകാൻ പറ്റത്തില്ലായിരുന്നു എന്നൊക്കെ ചില പ്രദേശങ്ങളെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ലേ? എന്നാൽ അങ്ങനെ കാട് പിടിച്ച് കിടന്നതും സംഘർഷങ്ങൾ നിറഞ്ഞതുമായിരുന്ന നിഗൂഢതകളുടെ ഇറ്റില്ലമായിരുന്ന പല സ്ഥലങ്ങളും ഇന്ന് രാത്രിയായാലും പ്രകാശം പോകാത്ത നിലയിൽ വൈദ്യുത വിളക്കുകളാൽ പ്രകാശമയമായി രാവേത് പകലേതെന്നറിയാൻ വയ്യാത്ത നിലയിൽ അതിൻ്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുന്നു. ഇന്നാർക്കും അങ്ങനെ ഒരു ഭൂതകാലം അതിനുണ്ടായിരുന്നെന്നുള്ള കാര്യം പോലും അറിയത്തില്ല. ഒരു ദേശത്തിനിങ്ങനെ മാറാമെങ്കിൽ, ഒരു സ്ഥലത്തിന് ഇതുപോലെ നവീകരണങ്ങൾ സംഭവിക്കുമെങ്കിൽ, കർത്താവ് ഇന്ന് രാവിലെ പറയുകയാണ്, എൻ്റെ മുഖത്തേക്ക് നോക്കുന്ന നിന്റെ ഭാവിയെ ഞാൻ ഈ രൂപത്തിൽ മാറ്റിമറിക്കും. എൻ്റെ കൈകളിൽ നിന്റെ സങ്കടങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന നിന്റെ ജന്മത്തെ ഞാനിനി ആരുടെ മുമ്പിലും പിച്ചി ചീന്താൻ ഇട്ടുകൊടുക്കത്തില്ല. നിന്നെക്കുറിച്ച് അപമാനങ്ങൾ പറഞ്ഞു രസിക്കുന്നവരുടെ വായ് കൊണ്ട് തന്നെ, നിന്നെക്കുറിച്ച് ഇല്ലാ വചനങ്ങൾ പ്രചരിപ്പിക്കുന്നവരുടെ അധരങ്ങൾ കൊണ്ട് തന്നെ, അവരത് പറഞ്ഞാലും ആരും അത് കേൾക്കാൻ പോലും തയ്യാറാകാത്ത നിലയിൽ, നിന്റെ മാന്യതയെ ആർക്കും അവഹേളിക്കാൻ കഴിയാത്ത നിലയിൽ ഞാൻ ഉന്നതമാക്കാൻ പോവുകയാണ്. ഇന്ന് രാവിലെ ഒന്ന് പറയണം, എൻ്റെ മാന്യതയെ ഇനി ആർക്കും അവഹേളിക്കാൻ കഴിയാത്ത നിലയിൽ എൻ്റെ കർത്താവ് ഉന്നതമാക്കി അനുഗ്രഹിക്കാൻ പോവുകയാണ്. ദൈവം ചില മനുഷ്യരെ ആദരിക്കുമ്പോൾ അവരെ അവഹേളിക്കുക ദുഷ്ടന് വലിയ രസമുള്ള കാര്യമാണ്. എന്നാൽ ഒരു സമയപരിധി കഴിഞ്ഞാൽ സാത്താൻ അവരെ ഇട്ടിട്ട് പോവുകയേ നിർവാഹമുള്ളൂ. കാരണം ദൈവത്തിൻ്റെ മാന്യത അവരെ ഉയർത്തുന്ന ഉയർച്ചയോളം കയറി ചെന്നിട്ട് അപമാനത്തിൻ്റെ കഥകൾ മെനയാനും ദൈവം അവരെ ഉയർത്തുന്ന മാന്യതയുടെ ഉത്തംഗ ശൃംഗങ്ങളോളം എത്തി നോക്കാനും ഒന്നും പിശാചിനെ കൊണ്ടോ ചില മനുഷ്യരെ കൊണ്ടൊന്നും കഴിയത്തില്ല ദൈവജനമേ. അതുകൊണ്ട് ഇന്ന് നീ കാണുന്നതല്ല നിന്റെ ജീവിതത്തിൻ്റെ പര്യവസാനമെന്ന് അറിയണം. ഇന്ന് നീ കേൾക്കുന്നതല്ല നിന്നെക്കുറിച്ചുള്ള യാഥാർത്ഥ കേൾവി എന്നറിയണം. ദൈവം ഹൃദയങ്ങളെ തിരുത്തും, ദൈവം വാക്കുകളെ തിരുത്തും, ദൈവം മനസ്സുകളിൽ നിന്ന് ചിലതിനെ മായ്പിക്കും. പൊതുസമൂഹത്തിൽ നിന്ന് തന്നെ ദൈവം അനേക ആയിരങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ നിന്നെക്കുറിച്ചുള്ള പല പതനത്തിൻ്റെ കഥകളെയും അപമാനങ്ങളെയും മായ്ച്ചു കളഞ്ഞിട്ട് ഇന്ന് വരെ നീ കാണാത്ത പ്രകാശമയവും സൗന്ദര്യാത്മകവുമായ ഒരു മാന്യതയുടെ ഭാവിയെ നിന്റെ മേൽ വരച്ചു ചേർക്കും. അതെ, എൻ്റെ യേശു ഒരു നല്ല ചിത്രകാരനാണ്. ജീസസ് നിന്ദയുടെയും അപകീർത്തിയുടെയും മഷി കൊണ്ട് സാത്താൻ കുത്തിവരകളിട്ട് പോകുന്ന, ഏറ്റവും നിന്ദ്യമാക്കി വരച്ചിട്ടിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെക്കുറിച്ച് നിന്റെ മാന്യതയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അവൻ വരച്ച് വരച്ച് പോകുമ്പോൾ ഇതെല്ലാം പുറകെ വന്ന് മായ്ച്ചിട്ട് പുതിയത് വരച്ചുകൊണ്ടിരിക്കുക അല്ല മാത്രമല്ല പരിപാടി. ആ പരിപാടി അങ്ങ് പൂട്ടും ജീസസ്. ഒന്ന് ഞാൻ പറയാം, ഈ ദിവസങ്ങളിൽ നിന്നെ നിന്ദിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുന്ന ചിലതിനെ ദൈവത്തിൻ്റെ ആത്മാവ് ബന്ധിക്കാൻ പോകുകയാണ്. Glory to Jesus. നിന്റെ നല്ല ജീവിത പുരോഗതിക്ക് വിലങ്ങുതടിയായി നിൽക്കുന്ന ചിലതിനെ നിന്റെ ജീവിതത്തിന് മുമ്പിൽ വിഘ്നമായി നിൽക്കാതെ അതിനെ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ദിവസങ്ങളിൽ മാറ്റാൻ പോകുകയാണ്. ഇനി നിന്റെ മുമ്പിൽ നീ അനർത്ഥം കാണത്തില്ലെന്ന്, ഇനി നിന്റെ മുമ്പിൽ നീ നിന്ദയെ കാണുകയില്ലെന്ന്, ദൈവമൊരുക്കുന്ന മാന്യതയുടെ നല്ല കാലങ്ങളാണ് ഇനി നിന്റെ മുമ്പിൽ വരാൻ പോകുന്നതെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. അതെ, മാന്യതയുടെ പുതിയൊരു നാളുകൾ സംഭവിക്കാൻ പോകുകയാണ്. ഈ ജോസഫിനെ കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കപ്പെടാത്ത ഒരു ചെറിയ സംഗതി ഞാൻ പറയാം. ജോസഫ് നിന്ദിക്കപ്പെട്ടത് പോത്തിഫറിൻ്റെ വീടുമായി ബന്ധപ്പെട്ട. ജോസഫ് വിവാഹം കഴിക്കുന്നത് പോത്തിഫറിൻ്റെ മകളെയാണ്. ജീസസ്. നിങ്ങൾക്ക് കഥ വല്ലതും മനസ്സിലാകുന്നുണ്ടോ? ഈ പറഞ്ഞതിൻ്റെ ആശയം വല്ലതും പിടികിട്ടുന്നുണ്ടോ? ആ കുടുംബത്തിന് ഇനിയും ഈ ചെറുപ്പക്കാരനെ കുറിച്ചൊരു നിന്ദ പറയാൻ പറ്റുമോ? നിങ്ങൾ പറയൂ, കഴിയുമോ? കൗതുകമുണർത്തുന്ന ഒരു സംഗതി ആയതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് അല്പം വായിച്ചു നോക്കി. ഈ നിന്ദിക്കപ്പെട്ട ജോസഫ് ആദ്യം വേലയ്ക്ക് നിൽക്കുന്ന ഭവനത്തിലെ അതിലുടമസ്ഥനായിരുന്ന പോത്തിഫേറയും ഈ ജോസഫിൻ്റെ ഭാര്യയായിരിക്കുന്ന ആസ്നത്ത് എന്ന് പറയുന്ന സ്ത്രീയുടെ പിതാവും ഒരാൾ തന്നെയാണോ? ചില പാരമ്പര്യങ്ങൾ അങ്ങനെ തന്നെ എന്ന് അടിവരയിട്ട് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ആശയം അതിനോട് ചേർന്ന് വരുന്നു. എന്താണത്? ജോസഫ് എന്ന ചെറുപ്പക്കാരനെ കുറിച്ച് അപകീർത്തികരമായ ഒരു കാര്യം മെനയപ്പെട്ടത് ഏത് വീട്ടിൽ നിന്നാണോ അതേ ഭവനത്തിൽ തന്നെ ജോസഫ് എന്ന് പറയുന്ന വ്യക്തി അവരുടെ മകളുടെ ഭർത്താവായി ചെല്ലുന്നു. മാത്രവുമല്ല, ജോസഫ് എന്ന് പറയുന്നയാൾ ഇന്ന് അവരുടെ വീട്ടിലെ പാത്രം കഴുകൽക്കാരനോ വേലക്കാരനോ അല്ല, അവർ അടക്കം ജീവിക്കുന്ന ആ രാഷ്ട്രത്തിൻ്റെ മേലധികാരിയാണ്. ചുരുക്കത്തിൽ ദൈവം ഒരു തകർച്ചയുടെയും നിന്ദയുടെയും ഏടുമായിക്കുമ്പോൾ നിന്റെ ജന്മത്തിൽ ഇത്തരത്തിലുള്ള ഒരു രൂപാന്തരീകരണത്തിൻ്റെ പുതിയ അധ്യായമുണ്ടാകും. അതിനെയാണ് ബൈബിൾ ഇങ്ങനെ പറയുന്നത്, ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. ജീസസ്, ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു, മുമ്പിലത്തേവ ആരും ഓർക്കുകയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല. ജീസസ്, എന്നോട് പ്രാർത്ഥിക്കാൻ വരുന്ന സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, ദൈവദാസനെ ഇരുട്ട് നിറഞ്ഞ ജീവിതമാണ്. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിൽ നിങ്ങൾ കാണുന്ന ആകാശവും ഇരുട്ട് നിറഞ്ഞതാണോ? അതെ. അതിൻ്റെ അർത്ഥം അവിടെ പ്രഭ ചൊരിയാൻ ഒരു സൂര്യനോ ചന്ദ്രനോ നക്ഷത്രങ്ങളോ ഇല്ല.
പ്രതീക്ഷയുടെ ഒരു ചെറിയ രശ്മി പോലും അവർക്ക് കാണാൻ കഴിയുന്നില്ല. എന്നാൽ ആ ഇരുട്ട് നിറഞ്ഞ ആ ഒരു വ്യോമമണ്ഡലത്തെ പ്രകാശമയമാക്കി തീർത്തുകൊണ്ട് അവരുടെ ജന്മത്തിനകത്ത് നൂറ് നൂറ് സൂര്യപ്രഭകളെ വിരിയിച്ചൊരുക്കുന്ന ഒരതിശയവുമായി കർത്താവ് അവർക്ക് ഒരു പുതിയ ആകാശം തന്നെ വാഗ്ദാനം ചെയ്യുന്നു. നീ ഇന്ന് വരെ ജീവിച്ച ഭൂമി നിനക്ക് നരകമായിരുന്നിരിക്കാം. പക്ഷേ യേശു ഇന്ന് രാവിലെ പറയുകയാണ്, ഞാൻ നിനക്കൊരു പുതിയ ഭൂമി തരാൻ പോകുകയാണ്. പുതിയ ആകാശവും പുതിയ ഭൂമിയുമായി നീ ജീവിക്കുന്ന നിന്റെ കാലഘട്ടത്തിലെ നിന്റെ ജീവിതത്തിൻ്റെ ഇടങ്ങൾ മാറും. ഇത് പുതിയൊരു പ്ലാനറ്റ് നിർമ്മിക്കുന്നു എന്നുള്ളതല്ല, പുതിയൊരു പ്ലാനറ്റിൽ നിങ്ങളെ കൊണ്ടുപോയി താമസിപ്പിച്ചാൽ നിങ്ങൾക്കവിടെ ഉണ്ടാകുന്ന പുതുമയുള്ള കാഴ്ചകൾ, കൗതുകങ്ങൾ എങ്ങനെയായിരിക്കുമോ അതുപോലെ നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് നിലവിലെ സാഹചര്യങ്ങളെ ദൈവം അടിമുടി മാറ്റി ഒരു പുതുമയ്ക്ക് സകലതിനെയും വിധേയമാക്കി തീർക്കും എന്നതാണ് ഈ പറയപ്പെടുന്ന ദൈവാലോചനയുടെ അർത്ഥം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഓർമ്മിക്കപ്പെടാൻ ഇഷ്ടമില്ലാത്തത് സകല മനസ്സുകളിൽ നിന്നും ഞാൻ എൻ്റെ കൈകളാൽ മായ്ച്ചു കളയും. Jesus Christ, hallelujah. നമ്മുടെ കർത്താവ് എവിടെ പ്രത്യക്ഷപ്പെട്ടാലും അതിൻ്റെ തൊട്ട് പിൻപിൽ അതിന് ശേഷം എന്നിങ്ങനെ രണ്ടായിട്ട് കാലങ്ങളെ അടയാളപ്പെടുത്താൻ കഴിയും. എന്തിനേറെ പറയുന്നു, നാം ഇന്ന് ഫോളോ ചെയ്യുന്ന കലണ്ടർ അടക്കം ചരിത്രത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ട് അതിൻ്റെ നടുവിലല്ലേ നമ്മുടെ കർത്താവിൻ്റെ തിരുജനനവും മരണപുനരുത്ഥാനങ്ങളും നടക്കുന്നത്. ചരിത്രത്തെ BC എന്നും AD എന്നും രണ്ടായി അവിടുന്ന് വിഭാഗിച്ചില്ലേ? ചുരുക്കത്തിൽ യേശു ആരുടെ ജീവിതത്തിൽ വന്നാലും ഏത് സമയത്താണോ നിങ്ങൾ യേശുവിനെ കണ്ടുമുട്ടുന്നത് അതോടുകൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കുകയാണ്. യേശുവിനെ കണ്ടുമുട്ടുന്നതിന് മുൻപ്, യേശുവിനെ കണ്ടുമുട്ടിയതിന് ശേഷം. അതായത് പുതിയൊരു ആകാശവും ഭൂമിയുമാണ് കർത്താവിനെ കിട്ടുന്നതോടുകൂടെ നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കപ്പെടുന്നത്. അതുവരെ നിങ്ങൾക്കുണ്ടായിരുന്നതിന് ദൈവം അടിമുടി മാറ്റുകയാണ്. അതുകൊണ്ട് ബൈബിൾ പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലതും പുതുതായി തീർന്നിരിക്കുന്നു. അതിന് ദൈവം മാത്രമാണ് കാരണക്കാരനായിരിക്കുന്നത്. പുതുതാക്കുകയാണ് കർത്താവ് സകലതിനെയും. ഇന്ന് വരെ കണ്ടതോ പരിചയിച്ചതോ സമാനതകളുള്ളതോ ഒന്നുമല്ല ദൈവം നിങ്ങൾക്ക് വേണ്ടി സ്പെസിഫിക് ആയത്. നിങ്ങൾക്ക് വേണ്ടി മാത്രമായി നിർമ്മിച്ചിരിക്കുന്ന പുതിയൊരു ആകാശം, നിങ്ങൾക്ക് വേണ്ടി മാത്രമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പുതിയൊരു ഭൂമി. ഈ നിലയിൽ നിങ്ങളുടെ ജന്മത്തിതുവരെയും നിങ്ങൾ കണ്ടെത്താത്ത പുതിയൊരു സന്തോഷകരമായ ജീവിതത്തിൻ്റെ സൗഭാഗ്യകാലം എൻ്റെ കർത്താവ് നിങ്ങൾക്ക് തരാൻ പോകുകയാണ്. നിരാശിതരായിട്ടായിരിക്കാം നിങ്ങൾ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നത്. തകർന്ന കുടുംബത്തിൻ്റെ അനുഭവങ്ങളിൽ കിടന്ന് വിലപിച്ചുകൊണ്ടായിരിക്കാം എന്നെ കേൾക്കുന്നത്. ഒരുപാട് വേദനയോടുകൂടിയായിരിക്കാം എനിക്ക് നിങ്ങൾ എൻ്റെ വാക്കുകൾക്ക് നിങ്ങൾ ചെവി തരുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആർക്കും ഇടപെടാൻ കഴിയാത്ത നിങ്ങളുടെ ജീവിതത്തിൻ്റെ വല്ലാത്ത സങ്കടരാശികളെ കർത്താവ് മാറ്റാൻ പോകുകയാണ്. പുതിയത് പുതിയത് സൃഷ്ടിക്കപ്പെടും.
ഇന്നലെ ആരാധന കഴിഞ്ഞ് ഒരു ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, നാളെ ഒരു കേസുണ്ട്, അതങ്ങ് ഒഴിവായി പോകാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ജീവിതമല്ലേ, ഇത് കൈവിട്ടു പോയാൽ എങ്ങനെയാ? അന്നേരം എന്നോട് കുറച്ച് അനുഭവിച്ച ഏറ്റവും തീവ്രമായ കുറേ സങ്കടങ്ങളെക്കുറിച്ച് പറഞ്ഞു. ചെവിയിൽ വെച്ചിരിക്കുന്ന പഞ്ഞ് കാണിച്ചു, ഇതെടുത്താൽ രക്തം വരും. അത്രമേൽ കൊടിയ പീഡനങ്ങൾ ശരീരത്തിൽ അനുഭവിച്ചിട്ട് നിൽക്കുകയാണ്. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാവോ? പ്രാർത്ഥിക്കാം. അതിനാണല്ലോ ദൈവം എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. ഏറ്റവും തകർക്കപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്ന വാക്കുകളുടെ സൗന്ദര്യം നമ്മൾ പോലും ശ്രദ്ധയോടെ കേട്ടു നിന്ന് ദൈവത്തിൽ സന്തോഷിക്കും. കർത്താവിൻ്റെ ആത്മാവ് ഉടനെ പറയുകയാണ്, നിന്റെ ഇരുട്ട് നിറഞ്ഞ ആകാശത്തിൽ പുതിയ സൂര്യന്മാർ ഉദിക്കും, പുതിയ നക്ഷത്രങ്ങളെ നീ കാണും, ഇനിയും പൂക്കാലങ്ങളുണ്ടാകും, ഇനിയും പൂക്കാലങ്ങളുണ്ടാകും, ഇനിയും ആ പക്ഷികൾ നിനക്കായി പാടും. ചുരുക്കത്തിൽ ഒരു പുതിയ ലോകം സൃഷ്ടിക്കപ്പെടുന്ന വാക്കുകൾ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത് ഞാൻ കേട്ടു. ചുരുക്കത്തിൽ ആ കേട്ട ആ മകളും ദൈവത്തിൻ്റെ ആത്മാവ് പറയാൻ ഉപയോഗിച്ച എളിയവനായ അടിയൻ്റെ അതിരത്തിൽ നിന്ന് കേട്ട ആ വാക്കുകൾ കേട്ട് ഏഴയായി ഞാനും കരഞ്ഞുപോയി ദൈവസന്നിധിയിൽ. കാരണം അത്രമേൽ മനോഹരമായിട്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് അക്കാര്യത്തെ കൈകാര്യം ചെയ്യുന്നത്. പറയുകയല്ല, പറയുന്നത് അവിടുന്ന് നിവർത്തിക്കുകയാണ്. ഓരോ ജീവിതവും ചേഞ്ച് ചെയ്യപ്പെടുമ്പോൾ, ഓരോ മനുഷ്യരും മാറുമ്പോൾ, സഭയിലെത്തുന്ന പ്രാർത്ഥനയ്ക്കെത്തുന്ന ഓരോരുത്തരുടെയും ലൈഫിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകൾ അനുഭവിക്കുമ്പോൾ അത്ഭുതത്തോടുകൂടിയാണ് ഞാൻ ആ കാഴ്ചകളെ കാണുന്നത്. എൻ്റെ കർത്താവ് അവർക്ക് വേണ്ടി പുതിയൊരു ആകാശത്തെ സൃഷ്ടിച്ചു. ഇന്നവർ പുതിയൊരു ഭൂമിയിലാണ്. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. മുമ്പിലേത്തവ ആരും ഓർക്കുകയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല. ലോകത്തെ ഏറ്റവും വലിയ അപമാനങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാകാം. ആരുടെയും മനസ്സിൽ നിങ്ങളെക്കുറിച്ചൊരു നല്ല ചിത്രം ഉണ്ടായിരിക്കത്തില്ല. പക്ഷേ ദൈവത്തിൻ്റെ കൈകളിലെത്തിയവരാരും മനോഹരമായ ഐഡൻറ്റിറ്റി ഉള്ളവരായിരുന്നില്ല.
മോശ ഒരാളെ കൊന്നവനായിരുന്നു. ദാവീദിൻ്റെ കയ്യിലും കൊലപാതക രക്തം പുരണ്ടിട്ടുണ്ട്. അയാൾ വേറെ മറ്റു പല കാര്യങ്ങളിലും പരാജിതനായിരുന്നു. ദൈവത്താൽ ഏറ്റവും വലിയ തോതിൽ ഉപയോഗിക്കപ്പെട്ട പുതുനിയമത്തിലെ ശ്രേഷ്ഠ അപ്പോസ്തലനായ പൗലോസ്, അദ്ദേഹത്തിനൊരു ഭൂതകാലമുണ്ട്. അവിടെ താൻ ദൈവസഭയുടെ കിരീടമായി ശോഭിച്ച സ്തേഫാനോസ് എന്ന് പറയുന്ന ദൈവദാസനെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന വേളയിൽ അതിനൊത്താശ ചെയ്തു കൊടുത്ത് ആ അഭിഷക്തനെ എറിഞ്ഞു വീഴ്ത്തുന്നവരുടെ വസ്ത്രം സൂക്ഷിച്ച അതിൽ സന്തോഷിച്ചൊരു മനുഷ്യനായിരുന്നു. ചുരുക്കത്തിലൊരു കൊലപാതകൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചും പറയാം. ഇങ്ങനെ നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറയാനില്ലാത്ത കെട്ട ജീവിതത്തിൻ്റെ നടുവിലാണ് ക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രകാശം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതോടുകൂടെ പഴയത് പുതിയതെന്നിങ്ങനെ ജീവിതം രണ്ടായി മാറും. നിങ്ങളോട് ഞാൻ ആത്മാവിലൊരു ദൂത് പറയാം. ആർക്കും തിരുത്താൻ കഴിയാത്ത ചിലത് നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടാകും. ആരാലും മായ്ക്കാൻ കഴിയാത്ത ചില ദുഃഖപങ്കിലമായ ഓർമ്മകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അത് മായ്ക്കപ്പെടും, അത് മായ്ക്കപ്പെടും. ഏറ്റവും കളങ്കിതമായ വ്യക്തിക്കും ഏറ്റവും തേജസ്സോടുകൂടെ ഈ മണ്ണിൽ ജീവിക്കാൻ കഴിയുന്ന നിലയിൽ ദൈവം സാഹചര്യങ്ങളെ റീഅറേഞ്ച് ചെയ്യും. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. ഞാൻ നിൻ്റെ സാഹചര്യങ്ങളെ നവീകരിക്കും. നിൻ്റെ ജീവിതത്തെ ഞാൻ അടിമുടി മാറ്റും. നിങ്ങൾ ഇന്ന് വരെ കാണാത്ത പുതിയൊരു ലൈഫ് സ്റ്റൈൽ കർത്താവ് നിങ്ങൾക്ക് തരും. പുതിയൊരു മൈൻഡ് സെറ്റ് ദൈവം നിങ്ങൾക്ക് തരും. നിങ്ങളുടെ ലൈഫ് ആകമാനം മാറും. ഇപ്പോൾ എൻ്റെ കൂട്ടായ്മയിൽ തുടർമാനമായിട്ട് കുറേ നാളായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് മനുഷ്യരുടെ കൂട്ടത്തിൽ ഞാനേറെ സ്നേഹിക്കുന്നൊരു സുനിലുണ്ട്. സുനിൽ ആദ്യം ആരാധനയ്ക്കെത്തുമ്പോൾ സുനിലിനെ കണ്ടാലൊരു ഗുണ്ട സെറ്റപ്പായിരുന്നു. ആ ആരാധനയുടെ നടുവിൽ സുനിലിനെ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിച്ചത് വിവേചിച്ചു. ഇന്നലെ സുനിൽ എന്നെ വന്ന് കണ്ടു, കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് പോയത്. സുനിലിനെ ഓരോ തവണ കാണുമ്പോഴും എൻ്റെ ഹൃദയത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ചേർത്ത് പിടിക്കും, കുറച്ച് നേരം വർത്താനം പറയും. സന്തോഷത്തോടെ എനിക്ക് അവനോട് ഒന്ന് രണ്ട് വാക്കുകൾ പറയാതെ പോയാൽ വലിയൊരു സങ്കടമാണ്. കാരണം ആ ജീവിതം അത്രമേൽ രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ആർക്കും മാറ്റാനാവാത്ത വിധമുള്ളതായ നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ കർത്താവ് എത്ര മനോഹരമായിട്ടാണ് പണിയുന്നതെന്നറിയാമോ? പച്ചവെള്ളങ്ങൾ വീഞ്ഞാകുമെന്ന് പറയുന്നത് വെറും H2O, വെറും വെള്ളം വൈനായി തീരുമെന്നുള്ള മീനിങ് അല്ല. അതാകും, ആകത്തില്ല എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. അതിന് പേരിൽ ഇപ്പോൾ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇത് വീഞ്ഞാക്കണമെന്ന് പറഞ്ഞാൽ വീഞ്ഞാകത്തില്ല. പക്ഷേ നിറം മാറാത്ത, രുചി മാറാത്ത, അവസ്ഥ മാറാത്ത ഒരു ജീവിതത്തെ എടുത്ത് കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ആ മഹത്വം വെളിപ്പെടുമാറ് പച്ചവെള്ളം വീഞ്ഞായതുപോലെ ഇതിനെ ഒന്ന് രൂപാന്തരപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഞാൻ ആയിരക്കണക്കിന് ജീവിതത്തെ കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് അതിനെ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രമല്ല, അവരുടെ ജീവിത സാഹചര്യങ്ങളെ പുതിയ ആകാശവും പുതിയ ഭൂമിയുമായി അവിടുന്ന് സൃഷ്ടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട അവരുടെ പുതിയ ജീവിത ഭൂമിയിൽ ഞാൻ കാലുകുത്തിയിട്ടുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇത് ചെയ്യാൻ പോകുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ദൈവം വരുത്തുന്ന ആ മാറ്റത്തിൽ ഒരു ദിവസത്തിൽ ഒരു ദിവസമെങ്കിൽ ഒന്ന് വരണമെന്നും നിങ്ങളെ കാണണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴത്തെ അവസ്ഥയ്ക്കപ്പുറത്ത് ദൈവം ഒരുക്കുന്ന പുതിയ ജീവിതത്തെ ഒന്ന് കണ്ട് സന്തോഷിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ ഇത് പ്രവചനദൂത് കേൾക്കുന്ന സകലരോടും പറയുന്നു, ഇത് നിന്നോടുള്ള എൻ്റെ ആലോചനയാണ്. ഞാൻ മാറ്റും നിൻ്റെ ജീവിതത്തെ നീ പ്രതീക്ഷിക്കാത്ത നിലയിൽ. നിന്നെ ഞാൻ ഉയർത്തും നീ ഒരിക്കലും ചിന്തിക്കാത്ത ഉയരങ്ങളിലേക്ക്. നിന്നെക്കുറിച്ച് ഞാൻ പുതിയ ചിത്രങ്ങൾ അനേകരുടെ മനസ്സിൽ വരയ്ക്കും. നിന്നെക്കുറിച്ച് ദോഷം നിരൂപിക്കുകയും തെറ്റായി ചിന്തിക്കുന്നവരുടെയും എല്ലാം ഹൃദയത്തിൽ. കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ ഒരാൾ എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, പാസ്റ്ററെ, എനിക്കൊത്തിരി കഴിവുകളുണ്ട്, എൻ്റെ മനസ്സൊത്തിരി നല്ലതാണ്, പക്ഷേ എൻ്റെ മുഖം പാസ്റ്റർ കണ്ടോ, എൻ്റെ മുഖത്തിന് ഒരു സൗന്ദര്യവുമില്ല. എൻ്റെ ഈ മുഖത്തേക്ക് നോക്കുമ്പോൾ ആരും എന്നെ ജോലിക്കെടുക്കത്തില്ല പാസ്റ്ററെ. എൻ്റെ ഈ മുഖത്തിൻ്റെ ഈ വിരൂപത നിമിത്തം അനേകർ ഇങ്ങനെ എന്നെ പറഞ്ഞു വിടുകയാണ്. കഴിവുകളുണ്ടെങ്കിലും എനിക്കിത്രയും യോഗ്യതകളുണ്ടെന്നോ എനിക്കിത്രയും ടാലൻസ് ഉണ്ടെന്നോ എനിക്കിത് പ്രകടിപ്പിക്കാനോ ഇതൊന്ന് പറയാനോ പറ്റുന്ന നിലയിൽ സാധിക്കുന്നില്ല. ജീസസ് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, അവനെ ചേർത്ത് പിടിക്കാൻ പറഞ്ഞു. ചേർത്ത് പിടിച്ചു. നെറ്റിയിൽ ചുംബിക്കാൻ പറഞ്ഞു. ആ നെറ്റിമേൽ ചുംബിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, നിനക്ക് മനോഹരമായതാണ് ഞാൻ നൽകിയിരിക്കുന്നത്. ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. നിന്റെ മുഖത്തിനൊരു സൗന്ദര്യമുണ്ടെന്ന്. ഇല്ല, ഞാനത് അംഗീകരിക്കത്തില്ല. എനിക്കത് പാസ്റ്ററിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രം പറയുന്നതെന്നറിയാം. കർത്താവിനോട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ ഇവൻ അംഗീകരിക്കുകയില്ല, ഞാൻ ഇനി നേരിട്ട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞു. കർത്താവ് നേരിട്ട് സംസാരിക്കുകയല്ലേ? കർത്താവ് നേരിട്ട് സംസാരിച്ചോളാം എന്ന് പറയുമ്പോൾ എനിക്ക് ഉറപ്പാണ് ദൈവവചനത്തിൽ നിന്നാണ്. ബൈബിൾ മുമ്പിൽ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞ്, ഇനിയും ഞാനല്ല കർത്താവ് നേരിട്ട് പറയുമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു കോൺവെർസേഷൻ ഇടയ്ക്ക് ഒരു മൂകസാക്ഷിയായി മാറിയിരുന്നോളാം. കണ്ണീര് തുടയ്ക്കാൻ പറഞ്ഞു. ടിഷ്യൂ പേപ്പർ എടുത്ത് കൊടുത്ത് കണ്ണീര് തുടച്ചു. അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇതേ ബൈബിൾ ഇരിക്കുന്നു. ഉടനെ പറഞ്ഞു, ഞാൻ ഏതാ വായിക്കണ്ടേ? ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞാൽ ഞാൻ പറയുന്നതല്ലേ നിങ്ങൾ വായിക്കുകയുള്ളൂ. ഞാൻ പറയുന്ന വാക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ ഇവിടെ ഇരിക്കുന്നേ. എടുത്ത് വായിച്ചു. എന്നാ ശരി പാസ്റ്ററേ, എനിക്കാദ്യം കിട്ടുന്നത് ഞാൻ വായിക്കും. വായിച്ചു. പെട്ടെന്ന് വേദപുസ്തകം കയ്യിലെടുത്തു. തുറന്നപ്പോൾ കിട്ടിയത് മത്തായി സുവിശേഷം 27:27 തൊട്ട് താഴോട്ടുള്ള വചനങ്ങൾ. യേശുവിൻ്റെ മുഖത്ത് തുപ്പി എന്നുള്ള വാക്ക് ആദ്യം കാണുന്നത്. ഇന്നലെ സഭയിൽ ഞാൻ ആ വാക്കാണ് സംസാരിച്ചത്.
പെട്ടെന്ന് ബൈബിൾ അടച്ചു, നേരെ തുറന്നു. തുറന്ന മാത്രമേ ഞാൻ എപ്പോഴും വായിക്കാറുള്ള വേദഭാഗം പുള്ളിക്ക് അന്നേരം കിട്ടിയത്. അവനെ കണ്ടാൽ രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. ഈ രണ്ട് വചനങ്ങൾ കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ഇത് രണ്ടും എനിക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞു, ഇതാരെക്കുറിച്ച് എഴുതിയേക്കുന്നതെന്നറിയാമോ? ഈ ലോകത്തിൽ സകലതിനും സൗന്ദര്യം നൽകിയ ദൈവത്തിൻ്റെ പുത്രനെക്കുറിച്ചുള്ളതായ വിശദീകരണമാത്. മനുഷ്യർ തുപ്പാൻ തക്കവണ്ണം, കാണുന്നവർ മുഖം മറയ്ക്കത്തക്കവണ്ണം നിന്നയേറ്റത് നമ്മുടെ കർത്താവിനായിരുന്നു. ഇന്ന് ഞാൻ ആരാധിക്കുന്നത് ആ മുഖത്തിൻ്റെ ഉടമസ്ഥനെയാണ്. മുമ്പേ കരഞ്ഞതിൻ്റെ ഇരട്ടി കരഞ്ഞു. ഞാൻ പറഞ്ഞു, തീർന്നിട്ടില്ല, ഞാൻ ഒന്നുകൂടെ കാണിക്കാം. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം, അവൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ ശോഭിക്കുന്നത് പോലെയായിരുന്നു. ഇന്ന് നീ തുപ്പലുകൾ ഏൽക്കുന്നുണ്ടാകും, ഇന്ന് നീ നിന്ദ സഹിക്കുന്നുണ്ടാകും. പക്ഷേ ഒരു സൂര്യൻ നിന്റെ മുഖത്ത് ശോഭിക്കുന്ന കാഴ്ച അത് നിന്റെ മുഖത്ത് കർത്താവ് അണിയിച്ചൊരുക്കും. സ്നേഹം നിറഞ്ഞവരെ, മുമ്പിലത്തെ ആരും ഓർക്കാതെ വണ്ണം നിങ്ങളെക്കുറിച്ച് ഇനി ആൾക്കാർ എന്തോർക്കണമെന്നത് ദൈവമാണ് തീരുമാനിക്കുന്നത്. ഈ ഒരു വാക്ക് മറന്നു പോകരുത്. നിങ്ങളെക്കുറിച്ച് ഇനി മറ്റുള്ളവർ എന്തോർക്കണം, എന്തൊക്കെ ചിന്തിക്കണമെന്ന് ദൈവമാണ് തീരുമാനിക്കുന്നത്. മറ്റുള്ളവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് എന്ത് ചിത്രം വരണം, ഇത് യേശുവാണ് തീരുമാനിക്കാൻ പോകുന്നത്. ആ രൂപത്തിൽ നിങ്ങളെ മാറ്റാൻ എൻ്റെ കർത്താവിന് കഴിയും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അപ്പയുടെ മടിയിലിരുന്നുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നേരവും ഈ വചനം കേട്ടത്. ഞങ്ങളോടങ്ങ് സംസാരിക്കുകയായിരുന്നു. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിന്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. അപ്പേ, ഞങ്ങൾക്ക് അല്പം കൂടെ നിന്റെ സാമീപ്യവും സ്നേഹവും വേണം. ഞങ്ങളെ അല്പം കൂടെ നീ ചേർത്ത് പിടിക്കണമേ നാഥ. ഞങ്ങളുടെ മനസ്സിന് കരുത്ത് പകരണമേ. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിച്ച് മറ്റുള്ളവരുടെ കാൽക്കുലേഷൻസ്, ഇമാജിനേഷൻസ് എല്ലാം കംപ്ലീറ്റ്ലി തിരുത്തിക്കൊണ്ട് ലോകത്ത് ഇതുവരെയും ഞങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്ക് കാണാനോ ചിന്തിക്കാനോ കഴിയാത്തത്ര ഉന്നതമായത് അവരുടെ മനസ്സിൽ ഞങ്ങളെ പ്രതി വിതയ്ക്കുന്ന ദൈവത്തിൻ്റെ കൈകൾ ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാൽ സ്തോത്രം. അങ്ങയുടെ മക്കളെയെല്ലാം എൻ്റെ പൊന്നേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സർവ ഐശ്വര്യങ്ങളാലും നന്മകളാലും നിറയ്ക്കും. യേശു ക്രിസ്തുവിൻ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് ചിന്തിക്കണം എന്നത് എൻ്റെ യേശുവാണ് തീരുമാനിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ശുശ്രൂഷയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ രാവിലെ നമ്മൾ പിന്നെയും ഒത്തുകൂടും കേട്ടോ.
ആ ദൈവാലോചന ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണൊക്കെ അമർത്തി എന്നും ഫോളോ ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവർക്കെല്ലാം പങ്കുവെച്ച് സുവിശേഷ വേലയിൽ എന്നോടുകൂടെ പങ്കാളിയാകണം. തകർന്നിരിക്കുന്ന ഹൃദയങ്ങളിലേക്കാണ് ഇന്നത്തെ സ്നേഹത്തിൻ്റെ ദൂത് ചെല്ലുന്നത്. അതുകൊണ്ട് പങ്കുവെക്കാതിരിക്കരുത്. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമുക്കൊരു അനുഗ്രഹീതമായ ആത്മീക ആരാധനയുണ്ട്. കോട്ടയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിലാണ് നമ്മുടെ ആത്മീക കൂട്ടായ്മ നടക്കുന്നത്. ഇന്നലെ ഒരുപാട് പ്രിയപ്പെട്ടവർ വന്നു നമ്മുടെ സഭയിൽ വരികയും അവിടെ പ്രാർത്ഥനാ വിഷയങ്ങൾ തരികയും ചെയ്യുന്ന സകലർക്കും വേണ്ടി ആത്മാർത്ഥമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും അവിടെ നിന്നുള്ള കോളുകൾ വന്നിട്ടുണ്ടാകും. വലിയ തോതിൽ ദൈവപ്രവൃത്തിയുടെ സാഹചര്യങ്ങളാണ് ഓപ്പണാകുന്നത് നിങ്ങളുടെ ലൈഫിൽ. അത് കാണാൻ, നിങ്ങൾ പുതിയ ആകാശത്തിനും ഭൂമിക്കും ഉടമസ്ഥരാകുന്നത് കാണാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. ഇനി നമ്മൾ അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ യേശുപ്പയുടെ സ്നേഹത്തിൻ്റെ തണലിൽ നമുക്കായിരിക്കാം. God bless you. Amen.